കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ചായയോ കാപ്പിയോ കുടിക്കാറില്ല. പകരം കുടിക്കുന്നത് എന്തെന്നല്ലേ? ബ്ലൂ ടീ അഥവാ നീലച്ചായ. നമ്മുടെ പരിസരത്തെല്ലാം കാണുന്ന ശംഖുപുഷ്പം എന്ന ചെടിയുടെ ഫ്ലവർ കൊണ്ടാണ് ബ്ലൂ ടീ ഉണ്ടാക്കുന്നത്. അതിന് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? ആദ്യത്തേത് സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടുന്നു എന്നുള്ളതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസിനെ കളയാനും അങ്ങനെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി മുടിക്ക് നല്ലതാണ്. മൂന്നാമതായി ഇത് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. നാലാമതായി ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടെയാണ്. നമ്മുടെ ശരീരത്തിൽ വരുന്ന ബാക്ടീരിയ, വൈറസ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഒരു പ്രതിരോധ ശക്തി നൽകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അഞ്ചാമതായി ഇത് നന്നായിട്ട് സ്ലീപ്പ് കൂട്ടുന്നു. രാത്രി ബ്ലൂ ടീ കുടിച്ചിട്ട് ഉറങ്ങിയാൽ നല്ല ശാന്തമായി നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഫാറ്റ് മെറ്റബോളിസത്തിനെ കൂട്ടി നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, നമുക്ക് അതൊന്ന് നോക്കാം. ഇതാണ് ശംഖുപുഷ്പത്തിൻ്റെ ചെടി. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൽ നിങ്ങൾക്ക് പുഷ്പം കാണാം. ഇങ്ങനെയുള്ള മൂന്നോ നാലോ പുഷ്പങ്ങൾ എടുക്കുക. 4 ഫ്ലവർ എടുത്തിട്ട് അത് കഴുകിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഫ്ലവറിൻ്റെ കളറെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, വളരെ ഹെൽത്തിയും കൂടെയാണ്. ബ്ലൂ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്.